നമസ്കാരം. ഇന്ന് show the സ്പിരിറ്റിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് MSFന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഹാഷിം ബംബ്രാണിയാണ്. അദ്ദേഹത്തിനെ show the സ്പിരിറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്ന് പറയുന്നു hashim bambraani, MSFന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ. വിദ്യാർത്ഥികൾക്കിടയിലും യുവാക്കൾക്കിടയിലും തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് hashim bambraani എന്ന് പറയുന്ന നേതാവ്. എന്താണ് MSFന്റെ പുതിയ ലക്ഷ്യങ്ങൾ, കാസർഗോഡ് ജില്ലയിലെ പുതിയ പരിപാടികൾ?
MSFന്റെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റായി കഴിഞ്ഞ 3 വർഷക്കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ MSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. MSF മറ്റുള്ള വിദ്യാർത്ഥി സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വിദ്യാർത്ഥി സംഘടനയാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൽ പഠിപ്പ് മുടക്കാത്ത ഏക വിദ്യാർത്ഥി സംഘടന MSF ആണ്. MSF കേരളത്തിൽ പിന്നെ കാസർഗോഡ് ജില്ലയിലും കേരളത്തിലും ഒട്ടുമിക്ക പുതിയ പരിപാടികളുമായിട്ട് മുമ്പോട്ട് വരികയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് എന്ന് പറയുന്നത് ലഹരിക്കെതിരെ ഉള്ള ക്യാമ്പയിനാണ്. MSFന്റെ സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കിടയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഇപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഒരു ശക്തമായ ക്യാമ്പയിൻ MSFന്റെ സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ആലോചിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അത് നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഒരു വിദ്യാർത്ഥിയുടെ മരണം, ജാസിറിന്റെ മരണം ഏതു രീതിയിൽ കാണുന്നു?
ഒരു വിദ്യാർത്ഥിയുടെ മരണം എന്നതിലുപരി ഒരു കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയാണ് ജാസിറിലൂടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം മരണപ്പെടാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് ലഹരി മാഫിയയുടെ ബന്ധം തന്നെയാണ്. MSF ശക്തമായി അക്കാര്യത്തിൽ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. നാളെ MSFന്റെ നേതൃത്വത്തിൽ പ്രസ് മീറ്റിംഗ് നാളെ വിളിച്ചിട്ടുണ്ട്. ഏതായാലും MSF ഈ മരണവുമായി ബന്ധപ്പെട്ട് ഒരു കൂടുതൽ അന്വേഷണങ്ങൾ നല്ല രീതിയിൽ പോകണം എന്ന് MSF ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ലഹരി ഉപയോഗിക്കാത്ത ഉദ്യോഗസ്ഥരെ കൊണ്ട് ഈ വിദ്യാർത്ഥിയുടെ മരണം അന്വേഷിക്കണം എന്നാണ് MSFന് പറയാനുള്ളത്.
ആ പറഞ്ഞതിൽ എന്തോ ഒരു നിഗൂഢതകൾ ഒളിച്ചു നിൽക്കുന്നുണ്ടല്ലോ hashim bambraani. ലഹരി ഉപയോഗിക്കാത്ത ഒരു ഉദ്യോഗസ്ഥൻ, നിലവിൽ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ കുറിച്ചാണോ പറഞ്ഞത്?
അത്തരത്തിൽ ഒരു അഭിപ്രായം MSFനില്ല. MSF പറയുന്നത് ലഹരി ഉപയോഗിക്കുന്ന
അല്ല, എൻ്റെ ഒരു കാര്യം, ആ ഒരു കാര്യം പറയാനുള്ള കാരണം എന്താണ്?
കാരണമെന്ന് പറയുന്നത് പിന്നെ പല സമയങ്ങളിലായിട്ടും കാസർഗോഡ് ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരും ഈ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് ഒരഭിപ്രായം MS.
നിലവിലെ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെ മാറ്റണമെന്നുള്ള ഒരു അഭിപ്രായമുണ്ടോ?
അത്തരത്തിൽ അഭിപ്രായം പറയേണ്ടത് അവരുടെ കുടുംബമാണ്. MSFന്
അല്ലല്ല, hashim bambraani എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവിന് അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടോ?
അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റണമെന്നുള്ള അഭിപ്രായം ഇപ്പോൾ MSFനില്ല.
ഇല്ല.
ഏതായാലും അന്വേഷണത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിലാണ്. ഇനി അങ്ങോട്ട് അന്വേഷണം ഏത് ദിശയിലാണോ പോകുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് MSF അവരുടെ കുടുംബവുമായിട്ട് ആലോചിച്ച് അത്തരത്തിലുള്ള ഒരു തീരുമാനം പിന്നീട് പറയും.
പോലീസ് ഉദ്യോഗസ്ഥന്മാർ കഞ്ചാവ് മാഫിയോടൊപ്പം അതല്ലെങ്കിൽ ലഹരി മാഫിയോടൊപ്പം കൂറു പുലർത്തി നിൽക്കുന്നുണ്ടോ?
ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്ന് പറയുന്നത് നല്ല ആളുകളും അതിലുണ്ട്.
അതെ, തീർച്ചയായും.
ശക്തമായിട്ട് ലഹരിക്കെതിരെയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മാഫിയകൾക്കെതിരെയും ശക്തമായ നിലപാടെടുക്കുന്ന കാസർഗോഡ് ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ഓഫീസർമാർ പോലീസിലുണ്ട്. എന്നാലും ചിലർ ഈ ലഹരി മാഫിയയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മാഫിയകളെയും സഹായിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും കാസർഗോഡ് ജില്ലയിലുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതാണ് MSF പറയുന്നത്. ഈ പിന്നെ അന്വേഷണം ഇത് മാത്രമല്ല, ലഹരിക്കെതിരെയുള്ള ഏത് അന്വേഷണവും നടത്തുന്നത് ലഹരി ഉപയോഗിക്കാത്ത ഉദ്യോഗസ്ഥരായിരിക്കണം എന്നുള്ളത് MSF പറയാൻ അതാണ് കാരണം.
വലിയ ഒരു കാര്യം hashim bambraani, ഞാൻ ഈയിടെ കാസർഗോഡ് GHSS സ്കൂളിൽ വെച്ചിട്ട് അവിടുത്തെ പ്രിൻസിപ്പളുമായിട്ട് ഒരു ചെറിയൊരു ബൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലോട്ട് പോയി. ലഹരിയായിരുന്നു വിഷയം. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, കുട്ടികൾക്ക് ലഹരി കൊടുക്കുന്നത് അതല്ലെങ്കിൽ ലഹരി നൽകുന്നത് സ്കൂളിന് പരിസരത്തുള്ള കടകളിൽ വെച്ചാണ് എന്നുള്ള ഒരു വലിയ സത്യം. MSF എന്ത് ചെയ്യുന്നു ഈ കാര്യത്തിൽ?
MSFന് നിങ്ങൾക്കറിയാം ചില കാര്യങ്ങളിൽ പരിമിതികളുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നിയമം കയ്യിലെടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സ്കൂളിൻ്റെ അടുത്തുള്ള കടകളിൽ പിന്നെ ലഹരി വിൽക്കുമ്പോഴും അതുപോലെ തന്നെ ലഹരി വിൽക്കുന്ന ആളുകളെക്കുറിച്ചൊക്കെ ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും എക്സൈസ് വകുപ്പോടും ഞങ്ങൾ പിന്നെ ഇക്കാര്യങ്ങൾ പറയാറുണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന പിന്നെ റിപ്പോർട്ടുകൾ ഞങ്ങൾ അവർക്ക് മുമ്പിൽ ബോധിപ്പിക്കാറുണ്ട്. പക്ഷേ എന്തോ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ എക്സൈസിൻ്റെ ഭാഗത്തു നിന്നോ വലിയൊരു പ്രതികരണം അക്കാര്യത്തിൽ ലഭിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്.
അല്ല, എന്തുകൊണ്ട് കല്ലട്ര മാഹിനാജി അദ്ദേഹം ഒരു കൂട്ടം ലഹരികളെല്ലാം പിടിച്ചിട്ട് കത്തിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാനിടയായി. അതുപോലെ ചില സമയങ്ങളിൽ നിയമം കയ്യിലെടുക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇങ്ങനെ ഒരു ഭാഗത്ത് യുവാക്കൾ MGM എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ്, MGM എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ്, hashim bambraani യെ പോലെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ വളരെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, MGM എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് കഴിച്ചുകൊണ്ട് ആക്റ്റീവായി നിൽക്കാൻ വേണ്ടിയിട്ട് MGM കഴിച്ച് രാവിലെ മൊത്തം ആക്റ്റീവാകാനും രാത്രി ഉറക്കു ഗുളിക കഴിച്ചിട്ട് ഉറങ്ങാൻ കിടക്കുന്ന ഒരു യുവതലമുറ നമ്മുടെ ജില്ലയിൽ വരാൻ പോവുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ചില സമയങ്ങളിൽ നിയമം കയ്യിലെടുക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അതിൽ MSFന് പറയാനുള്ളത്, ഞങ്ങളത് പറയാൻ വേണ്ടിയിട്ടാണ് പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് കഞ്ചാവിനെതിരെയും അതുപോലെ തന്നെ ഈ ലഹരിക്കെതിരെയും ഉദ്യോഗസ്ഥന്മാരെയും എക്സൈസ് വകുപ്പിനെയൊക്കെ നിരന്തരമായിട്ട് ഇത് ഇങ്ങനെ സംഭവിക്കാൻ വേണ്ടി പോകുന്നു, വലിയൊരു ഭവിഷ്യത്താണ് നമ്മുടെ ജില്ലയിൽ വന്നു ചേർന്നിരിക്കുന്നത് എന്ന് നിരന്തരമായിട്ട് പറയാൻ തുടങ്ങി. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് വലിയൊരു മറുപടി ഇല്ലാത്തത് കാരണം MSF Kasaragod ജില്ലയിൽ സമാന്തര പോലീസാവാൻ വേണ്ടി പോവുകയാണ്. കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ സ്കൂളുകൾ, സ്കൂളിൻ്റെ അടുത്തുള്ള കടകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന കഞ്ചാവ് വിൽപ്പന, അത് കൊണ്ടുവരുന്ന ആളുകൾ, ഇവരെയൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി MSF തീരുമാനിച്ചിരിക്കുകയാണ്. ഏതായാലും എത്രയും
പൊതുജനങ്ങൾ കൂടെ ഉണ്ടാകും hashim bambraani. നേരത്തെ എടുക്കേണ്ട ഒരു തീരുമാനമായിരുന്നു. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് കോളേജിൽ ഈയിടെ ഒരു വിദ്യാർത്ഥിയിൽ നിന്നും വലിയ ഒരു കഞ്ചാവ് ശേഖരണം പിടികൂടുകയുണ്ടായി. അപ്പോഴെങ്കിലും MSFന് ഈ ഒരു നിലപാടിൽ അപ്പോൾ തന്നെ ഈ ഒരു നിലപാടെടുത്തുകൂടെ?
ആ പിന്നെ വിദ്യാർത്ഥിയെ പിടികൂടിയ ഉടൻ തന്നെ MSFൻ്റെ മണ്ഡലം കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് നിലക്ക് ഞാനും പത്ര പ്രസ്താവന നടത്തുകയും ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽ ഇതിൻ്റെ പിന്നിൽ ഈ പിന്നെ കഞ്ചാവ് മാഫിയയിൽ പിടികൂടുന്നതാരാ? അവസാനം ചെറിയ ചെറിയ പാക്കറ്റുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ബീഡികൾ അല്ലെങ്കിൽ സിഗരറ്റുകൾ വിൽക്കുന്നവർ മാത്രമാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ വലിയ ലോബിയുണ്ട്. ആ പിടിക്കുന്ന ആളുകളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും നിസ്സാരമായ വകുപ്പ് ചേർത്ത് അവരെ ചിലപ്പോൾ ജയിലിലടക്കം അല്ലെങ്കിൽ സ്റ്റേഷനിൽ നിന്ന് തന്നെ വിട്ടയക്കുന്നതാണ് സ്ഥിതി. ഇവരോട് ഇതാര് തന്നു, ഇതെവിടെ നിന്ന് വരുന്നു എന്നുള്ള ഒരു അതിൻ്റെ പിറകിലുള്ള ആളുകളെക്കുറിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാനുണ്ടായ ഏറ്റവും വലിയ കാരണം.
പോലീസിന്റെ അപാകതയാണോ hashim bambraani?
പോലീസിൻ്റെ അപാകത എന്ന് മാത്രം പറയാൻ വേണ്ടി സാധിക്കില്ല. ഇതിൽ രക്ഷിതാക്കൾക്കും വലിയ ഒരു പങ്കുണ്ട്. കാരണം ഈ മക്കൾ ഇത്ര 9 മണി കഴിഞ്ഞ് അല്ലെങ്കിൽ പിന്നെ 8 മണി കഴിഞ്ഞ് വീട്ടിലെത്താറുണ്ടോ എന്ന് മാതാപിതാക്കൾ അന്വേഷിക്കുന്നില്ല. മാത്രമല്ല, രാവിലെ അവർ എത്ര മണിക്ക് പോകുന്നു, അവരെവിടെ പോകുന്നു, ആരെല്ലാമായിട്ട് കൂട്ടുകൂടുന്നു എന്നൊന്നും ഈ മക്കളെ പറ്റി പിന്നെ രക്ഷിതാക്കൾ ആലോചിക്കുന്നില്ല. മറ്റൊരു കാര്യം, നമ്മൾ ഏതെങ്കിലും കുട്ടിയെ പറ്റി അവൻ്റെ രക്ഷിതാക്കളോട് ഇത്തരത്തിലുള്ള കാര്യം നിങ്ങളുടെ മകൻ കഞ്ചാവിന് അടിമയാണ് എന്നോ ഒക്കെ പറഞ്ഞാൽ അവർ പറയുന്നത്, ഇങ്ങോട്ട് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, എൻ്റെ മകൾ അങ്ങനെ ആവുകയില്ല, എൻ്റെ മകൾ അങ്ങനെ ആവുകയില്ല, അവർ നേരായ രീതിയിലാണ് സഞ്ചരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന മറുപടി. മാത്രമല്ല, ചില ആളുകൾ പറയുന്നുണ്ട് എൻ്റെ മക്കൾ അങ്ങനെയായാൽ നിങ്ങൾക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നവരും കാസർഗോഡ് ജില്ലയിലെ പിന്നെ പാരൻസിനിടയിലുണ്ട്.
അനുഭവം ഉണ്ടായിട്ടുണ്ട്
ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല സമയങ്ങളിലും പല വിദ്യാർത്ഥികളെക്കുറിച്ചും അവരുടെ രക്ഷിതാക്കളോട് പറയുമ്പോൾ എൻ്റെ മകൻ അങ്ങനെ ആവുകയില്ല, അല്ലെങ്കിൽ എൻ്റെ മകൾ അങ്ങനെ ആവുകയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കെന്താ എൻ്റെ മകൻ അങ്ങനെ ആയാൽ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ എനിക്ക് അനുഭവത്തിലുണ്ടായിട്ടുണ്ട്.
തീർച്ചയായും hashim bambraani. കഞ്ചാവ് മാഫിയയെ ഓരോ ക്യാമ്പസുകളിലും അതല്ലെങ്കിൽ ഓരോ സ്കൂളുകളിലും ഇവർ വിൽപ്പന നടത്തുന്നുണ്ട്. അതിനിവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു വിദ്യാർത്ഥി അവിടെ ഉണ്ടാവാറുമുണ്ട്.
അതിനെ ഏത് രീതിയിൽ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി പറ്റും?
അതിൽ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ചട്ടഞ്ചാൽ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമാണ്. ചട്ടഞ്ചാൽ സ്കൂളിൽ ഒരു കഞ്ചാവ് വിൽപ്പന നടത്തുന്ന ഒരു വിദ്യാർത്ഥിയെ ഒരു സംഘം ആളുകൾ അതിനെ ചോദ്യം ചെയ്തതിന്, അല്ലെങ്കിൽ ഇതെന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഇത് ആവർത്തിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യം ചെയ്തതിനെ അതിന് പിന്നെ കുട്ടിയുടെ മാതാപിതാക്കൾ ഈ പിന്നെ ചോദ്യം ചെയ്ത ആളുകൾക്കെതിരെ പിന്നെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് കേസ് നൽകുകയും പോസ്കോ നിയമപ്രകാരം പോലീസ് കേസെടുക്കുകയും ചെയ്ത സംഭവം കാസർഗോഡ് ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാരും എക്സൈസ് വകുപ്പും പ്രാധാന്യം കൽപ്പിക്കുന്നത് ഈ കഞ്ചാവ് വിൽക്കുന്ന വിദ്യാർത്ഥികളുടെ അഭിപ്രായവും അതുപോലെ തന്നെ കഞ്ചാവ് നൽകുന്നവരുടെ അഭിപ്രായവും അവരുടെ മാതാപിതാക്കളുടെ അഭിപ്രായമാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരും കേൾക്കുന്നത്. അല്ലാതെ ഇത് ഇവിടെ വിൽപ്പന നടത്തിയത് ചോദ്യം ചെയ്തവർക്ക് എതിരെയുള്ള ഒരു പ്രവർത്തനമാണ് ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. മാത്രമല്ല, നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ പിന്നെ ചട്ടഞ്ചാലിൽ നടന്ന സംഭവം, ചട്ടഞ്ചാൽ ടൗൺ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന സജീവമാണ്. എനിക്ക് തോന്നുന്നു കാസർഗോഡ് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കഞ്ചാവ് ലോബികൾ തമ്പടിക്കുന്ന ഒരു സ്ഥലം ചട്ടഞ്ചാൽ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സ്ഥലത്ത് നിരവധി കടകൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തുമ്പോൾ അതിനെ ആക്രമിക്കുകയും അത് ഒരു കൂട്ടം പിന്നെ നല്ല ആളുകൾ അതിനെ കത്തിച്ച് കളയുകയും ചെയ്തപ്പോൾ അവർക്കെതിരെ പിന്നെ ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് കേസെടുത്ത് പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം, hashim bambraani, വ്യക്തമാകുന്ന ഒരു കാര്യം, ആദ്യം മുതലേ വ്യക്തമാകുന്ന കാര്യം, പോലീസ് കഞ്ചാവ് മാഫിയോട്, അതായത് ഒരു 50% പോലീസും അവരോടൊപ്പം നിൽക്കുന്നുണ്ട്. വലിയ ഒരു തുക അവർക്ക് കിട്ടുന്നുണ്ടോ പോലീസിന്?
തുക കിട്ടുന്നുണ്ടോ എന്നുള്ളതൊന്നും പിന്നെ അതൊരു വ്യക്തമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. എന്നാലും എനിക്ക് പറയാനുള്ളത്, കാസർഗോഡ് ജില്ലയിൽ കഞ്ചാവിനെതിരെ ശക്തമായിട്ട് അതിനെതിരെ പോരാടുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. എന്നോടും പല ഉദ്യോഗസ്ഥന്മാരും എന്നോട് പറയാറുണ്ട്, ആശിമേ, പിന്നെ പല ആളുകളും പല വിദ്യാർത്ഥികളും കഞ്ചാവിന് അടിമയാണ്, അതുകൊണ്ട് MSF അത്തരത്തിലുള്ള പിന്നെ അതിനെതിരെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകണമെന്ന് പല ഉദ്യോഗസ്ഥന്മാരും പറയുന്ന ആളുകളുണ്ട്.
തീർച്ചയായും ഉണ്ട്, ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
എന്നാലും അതിലും ചില പിന്നെ അതല്ലാതെ ചില ഉദ്യോഗസ്ഥന്മാർ കാസർഗോഡ് ജില്ലയിൽ കഞ്ചാവ് ലഹരി മാഫിയെ സഹായിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് MSFന്റെ അഭിപ്രായം. അതിൽ യാതൊരു സംശയവുമില്ല.
പോലീസ് വല്ലാത്ത രീതിയിൽ ഹെൽമെറ്റ് വേട്ട നടത്തുന്നുണ്ട് അല്ലെ? വല്ലാത്ത രീതിയിൽ നിരന്തരം അല്ലെ? CIക്ക് അതിൻ്റെ സ്പെഷ്യൽ സ്ക്വാഡ് തന്നെയുണ്ട്. അപ്പോൾ ഒരു കാര്യം hashim bambraani, ഒരു വിദ്യാർത്ഥിയുടെ മരണത്തിന് ഈ ബൈക്ക് വേട്ട കാരണമായി അല്ലെ? ഏത് രീതിയിൽ പ്രതികരിക്കുന്നു അതിനോട്?
അത് രണ്ട് രീതിയിൽ അതിനെ കാണണം. ഒന്ന്, പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് നമുക്ക് വേണ്ടി തന്നെയാണ്. കാരണം ഈ പിന്നെ ഹെൽമെറ്റ് വെക്കാതെ, ലൈസൻസ് ഇല്ലാതെ, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ബൈക്ക് ഓടിച്ചു പോയാൽ എന്തെങ്കിലും അപകടം പറ്റിയാൽ തീർച്ചയായിട്ടും നഷ്ടപ്പെടുന്നത് ഓരോ പിന്നെ ഉമ്മയ്ക്ക് മകനെയും അതല്ലെങ്കിൽ ഉപ്പയ്ക്ക് മകനെയും അല്ലെങ്കിൽ പെങ്ങൾക്ക് ആങ്ങളെയും അങ്ങനെയുള്ള ഒരു രീതിയിലാണ്. പക്ഷേ അതിനെ ഒരു തൊഴിലായി കാണരുത് എന്നാണ് MSFന് പറയാനുള്ളത്. നിരന്തരമായിട്ട് ഇതിൽ പിന്നെ ഇതിനെതിരെയുള്ള ഈ ആക്രമണങ്ങൾ അല്ലെങ്കിൽ പിന്നെ ഹെൽമെറ്റ് വേട്ട നടത്തിക്കൊണ്ട് ബൈക്കുകളെ ചേസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിരന്തരമായിട്ടുള്ള വേട്ട ഉണ്ടാവാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് ഞങ്ങൾ പറയാനുള്ളത്. മാത്രമല്ല, ഈ വേട്ട നടത്തുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ബൈക്ക് ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകളെയും ഓരോ ദിവസവും ഒരു 50 പേരെയെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് അവിടെ ഒരു ക്ലാസ് നൽകാം. അല്ലെങ്കിൽ വാർഡ് തലം കേന്ദ്രീകരിച്ച് വാർഡ് തലത്തിൽ പിന്നെ പോലീസിൻ്റെ അതുപോലെ തന്നെ വാർഡ് പിന്നെ ഗ്രാമസഭയുടെയൊക്കെ നേതൃത്വത്തിൽ അവരൊരു കോർഡിനേഷൻ ഉണ്ടാക്കിക്കൊണ്ട് ഇതിനെതിരെ ക്ലാസ്സുകൾ സംഘടിപ്പിച്ച് ബോധവൽക്കരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് ചെയ്ത് അതും ഫലിക്കുന്നില്ലെങ്കിൽ മാത്രം ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തണം എന്നാണ് MSFൻ്റെ അഭിപ്രായം.
അല്ല, ക്ലാസ്സുകൾ എനിക്ക് തോന്നുന്നത് കാസർഗോഡ് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നുണ്ട് ഒരുപാട് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഈ ഒരു ഹെൽമെറ്റ് വേട്ടയിൽ കാണിക്കുന്ന, നിങ്ങൾ പറഞ്ഞതുപോലെ ഹെൽമെറ്റിൽ വേട്ടയിൽ കാണിക്കുന്ന ഒരു താല്പര്യം പോലീസിന് കഞ്ചാവ് വേട്ടയിൽ താല്പര്യം കാണിച്ചിരുന്നുവെങ്കിൽ ഇത്രയും മാഫിയകൾ ഇവിടെ പെരുകില്ലായിരുന്നു.
വളരെ ശരിയാണ്. അത് MSFനും അത്തരത്തിലുള്ള അഭിപ്രായമാണുള്ളത്. ആ വേട്ട നടത്തുന്ന ആ നേരത്തെ പറഞ്ഞതുപോലെ ആ വേട്ട നടത്തുന്ന അതേ രീതിയിൽ തന്നെ കഞ്ചാവ് വേട്ടയും നടത്തിയാൽ തീർച്ചയായിട്ടും പിന്നെ ഇവിടെ നിന്നുള്ള കഞ്ചാവ് മാഫിയയെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടി പോലീസിന് കഴിയും. മറ്റൊരു കാര്യം, ഈ ഓപ്പറേഷൻ കുബേര എന്നൊക്കെ ഉള്ളതുപോലെ ഇതിനൊരു പേരിട്ടുകൊണ്ട്, ഏതെങ്കിലും ഒരു ഓപ്പറേഷൻ എന്ന രീതിയിലൊരു പേരിട്ടുകൊണ്ട് കാസർഗോഡ് നഗരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും ഒരേ സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇറങ്ങി പരിശോധിച്ചാൽ തീർച്ചയായിട്ടും ലഭിക്കുന്ന കഞ്ചാവുകൾ കൂട്ടിയിടാനുള്ള സ്ഥലം kasaragod police സ്റ്റേഷനിൽ ഉണ്ടാവില്ല എന്നുള്ള അഭിപ്രായമാണ് MSFനുള്ളത്.
വേറെ നല്ലൊരു തീരുമാനമാണ് അതുപോലെയുള്ള ഒരു ഓപ്പറേഷൻ വരണം. വേറൊരു കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് hashim bambraani. ഒരു മതപണ്ഡിതൻ അതല്ലെങ്കിൽ ഒരു അധ്യാപകൻ, നമുക്കറിയാം നമ്മുടെ സമീപ പ്രദേശത്ത് വെച്ച് ഒരു അധ്യാപകൻ കഞ്ചാവ് മാഫിയക്കെതിരെ ശബ്ദിച്ചപ്പോൾ, മദ്രസ അധ്യാപകനാണ്, ശബ്ദിച്ചപ്പോൾ അദ്ദേഹത്തിനെ നേരിടുന്ന ഒരവസ്ഥയിലോട്ട് ഈ സംഘം എത്തി. പ്രതിരോധിക്കാൻ ചെല്ലുന്നവരെ തിരിച്ച് പ്രതിരോധിച്ച് ഒന്നുമല്ലാതെയാക്കി മാറ്റുന്ന ഒരവസ്ഥ വളരെ ശക്തമാണ് hashim bambraani kanjaav മാഫിയ. അവർക്ക് ഒന്നിനെയും പേടിയില്ല, ആരെയും പേടിയില്ല, എന്തും ചെയ്യും ഞങ്ങൾ എന്നുള്ള ഒരു അഹങ്കാരമുണ്ട്. അതിനെ ഇല്ലായ്മ ചെയ്യണ്ടേ?
അതിനെതിരെ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളെയും യുവജന സംഘടനകളെയും ഒക്കെ ഒന്നിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ ശക്തമായിട്ട് പിന്നെ പ്രതികരിക്കാൻ MSF മുമ്പോട്ട് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇവർ ഇങ്ങനെയുള്ള പ്രതിരോധം തീർക്കുമ്പോൾ ചില സമയങ്ങളിൽ നിയമം കയ്യിലെടുക്കുന്നത് കൊണ്ട് തെറ്റില്ല. നാടിൻ്റെ നന്മയ്ക്കാണെങ്കിൽ ഒരു കൂട്ടം കൂടി ഇവരെ പ്രതിരോധിക്കണം. കാരണം ഇവരറിയണം, ഒരുപാട് കുടുംബങ്ങൾക്ക് ഇന്ന് നാഥനില്ലാതെയായിട്ടുണ്ട്, മക്കളില്ലാതെയായിട്ടുണ്ട്, ഒരുപാട് ഉമ്മമാർ ഇന്ന് വിഷമത്തിലാണ്. എത്രയോ ആളുകൾ എന്നോട് പറയാറുണ്ട് ഈ വിഷയവുമായിട്ട് ഖാദർ ഒരു ഒരു ബൈറ്റ് കൊടുക്കണം, അതല്ലെങ്കിൽ ചാനലിൽ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ താങ്കളെ ഈ പ്രോഗ്രാമിലോട്ട് ക്ഷണിച്ചത്. മറ്റൊരു കാര്യം, MSFന്റെ വിദ്യാഭ്യാസ മേഖലകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് MSF എനിക്ക് തോന്നുന്നത് പഴയ ഒരു ഊർജം MSFനില്ല. പല വിഷയങ്ങളിലും പിന്നോട്ട് നിൽക്കുകയാണ് MSF.
MSF എപ്പോഴും ഒരുപോലെയാണ്. ഭരണപക്ഷത്തുണ്ടെങ്കിലും പ്രതിപക്ഷത്തുണ്ടെങ്കിലും MSF ശക്തമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പഴയൊരു ഊർജം ഇന്ന് ഇല്ല എന്ന് പറയുന്നതിൽ ശരിയല്ല എന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്.
എന്തുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, പല ആളുകൾക്കും ഇപ്പോൾ സ്വാഭാവികമായിട്ട് SFI എന്ന് പറയുമ്പോൾ, ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമായതുകൊണ്ട് പറയല്ല, SFI എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഊർജമാണ്. ഒന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് സിനിമയിലൂടെ കണ്ടത് കൊണ്ടാകാം, ആൽബങ്ങളിലൂടെ SFI എന്ന് കൊണ്ടതാകാം. എവിടെയും ഏതൊരു സിനിമയിലോ ഏതൊരു ആൽബത്തിലോ MSF വരാറില്ലല്ലോ.
MSF നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ MSFന് പരിമിതികളുണ്ട്. പ്രവർത്തന രംഗത്തായാലും അതിൻ്റെ പ്രവർത്തന ഘടനയിലായാലും MSFന് വളരെയേറെ പരിമിതികളുണ്ട്. ആ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് MSF പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, ഒരു വലിയൊരു സമുദായത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടന എന്ന നിലക്ക് ഇത്തരത്തിലുള്ള നിങ്ങൾ പറഞ്ഞതുപോലുള്ള സിനിമകളും അതുപോലെ തന്നെ ആൽബങ്ങളിലുമൊക്കെ MSFൻ്റേതായ കാര്യങ്ങൾ വരുന്നതിൽ MSFന് ചില പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള
ഒറ്റ ചോദ്യം hashim bambraani, സിനിമയ്ക്കെതിരാണോ MSF?
സിനിമയ്ക്ക് എതിരല്ല, എതിരെന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം നല്ല സന്ദേശം നൽകുന്ന സിനിമകൾ പിന്നെ തീർച്ചയായിട്ടും കാണാവുന്നതാണ് എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.
സിനിമ കാണാം.
നല്ല സന്ദേശം നൽകുന്നത് ഇപ്പോൾ പിന്നെ നല്ല നല്ല സന്ദേശം നൽകുന്ന സിനിമകളുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ലഹരിയൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കാരണം ആയിട്ടുള്ളത് ചില സിനിമകളിൽ നിന്നുള്ള പ്രചോദനമാണ്. ചില സിനിമകളിൽ കഞ്ചാവ് അടിച്ചുകൊണ്ട് കള്ളു കുടിച്ചുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തുന്ന സിനിമകളൊക്കെ വരാറുണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ hashim bambraani, സിനിമയിൽ കാണുന്നു എല്ലാവരും പറയുന്ന ഒരു കാര്യം, സിനിമയിൽ kanjaav കണ്ടിട്ടാണ് കുട്ടികൾ എന്ന് പറയുന്നത് നാശത്തിലോട്ട് പോകുന്നത്. അങ്ങനെ ഞാനൊരു കാര്യം പറയട്ടെ, സിനിമ എന്ന് പറയുമ്പോൾ മഹാത്മാഗാന്ധിയെ കുറിച്ചിട്ട് സിനിമയുണ്ടായിട്ടുണ്ട്, അംബേദ്കറിനെ കുറിച്ചിട്ട് സിനിമയുണ്ടായിട്ടുണ്ട്, ഒരുപാട് ദേശസ്നേഹികളെ കുറിച്ചിട്ട് സിനിമയായിട്ടുണ്ട്. അതുപോലെ എന്തുകൊണ്ട് ആളുകളാവുന്നില്ല?
അല്ല, അത് ആളുകൾ എപ്പോഴും നെഗറ്റീവ് മൈൻഡുള്ള ആളുകളാണ്.
അല്ല, നിങ്ങൾ പറഞ്ഞതുപോലെ
നെഗറ്റീവ് മൈൻഡുള്ള ആളുകൾ, അതിലെന്തെങ്കിലും നെഗറ്റീവ് കണ്ടാൽ അത് ഉൾക്കൊള്ളുന്ന ആളുകളാണ് കൂടുതലായിട്ടുമുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുവത എന്ന് പറയുന്നത് നെഗറ്റീവ് കാര്യങ്ങളെ മാത്രം, അതിനെ നെഗറ്റീവ് മാത്രം സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ നെഗറ്റീവ് പ്രവർത്തിക്കുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷമുള്ളത്. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
സിനിമയിൽ പരിപൂർണമായിട്ട് ലഹരി എന്ന് പറയുന്ന ലഹരി ഉപയോഗിക്കാൻ പാടില്ല എന്ന ഒരാശയത്തോട് യോജിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും യോജിക്കുന്നു. ഒരു കാരണവശാലും ഇപ്പോൾ എന്താ സിനിമയിലൊക്കെ നടക്കുന്നത്? സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്നത് കാണിക്കുന്നു, അതിൻ്റെ താഴെ ചെറിയ രീതിയിൽ എഴുതി കാണിക്കുന്നു മദ്യം ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. താഴെയുള്ള ആ ഒരു വരികൾ ആരും ശ്രദ്ധിക്കാറില്ല. എല്ലാവരും ശ്രദ്ധിക്കുന്നത് കുടിക്കുന്നതിനും വലിക്കുന്നതിനെ കുറിച്ചിട്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സിനിമകളിൽ നിന്ന് പൂർണ്ണമായിട്ടും ലഹരി ഉപയോഗം ഒഴിവാക്കണം എന്നുള്ള അഭിപ്രായമാണ് MSFനുള്ളത്.
ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. Show the സ്പിരിറ്റിൽ ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയ ഹാഷിം ബംബ്രാണിക്ക് Public Kerala യുടെ നന്ദി അറിയിക്കുന്നു. തീർച്ചയായും ഇനിയും ഒരുപാട് തവണ ഇവിടെ വരട്ടെ, ഇരിക്കട്ടെ.